Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. എല്ലാ മാസവും 1-ാം തീയതിയാണ് എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടർ വില പുനർനിശ്ചയിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജൂൺ മാസവും വില പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. സിലിണ്ടറിന്റെ വില കുറച്ചിരിക്കുകയാണ് എണ്ണ കമ്പനികൾ. വാണിജ്യ LPG cylinder ഒന്നിന് 24 രൂപയാണ് കമ്പനികൾ കുറച്ചത്. ഇതോടെ 19 കിലോഗ്രാം ഭാരമുള്ള LPG സിലിണ്ടറിന്റെ വില 1723 രൂപയായി. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് LPG സിലിണ്ടറിന്റെ വില കുറക്കുന്നത്. ഇതോടെ കൊച്ചിയിലെ വില 1729 രൂപയാണ്. മാസത്തിലൊരിക്കലാണ് LPG വിലയിൽ എണ്ണ കമ്പനികൾ മാറ്റം വരുത്തുന്നത്. അതേസമയം ഗാർഹിക LPG സിലിണ്ടറിന്റെ വിലയിൽ എണ്ണ കമ്പനികൾ മാറ്റം വരുത്തിയിട്ടില്ല. ഇക്കഴിഞ്ഞ മാർച്ചിൽ ഗാർഹിക സിലിണ്ടറിന്റെ വില 50 രൂപ കൂട്ടിയിരുന്നു. ആഗോള വിപണിയിൽ എണ്ണവില ഉയർന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗാർഹിക സിലിണ്ടറിന്റെ വില കൂട്ടിയത്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറുകളിൽ 90 ശതമാനവും ഗാർഹിക പാചകവാതകമാണ്. 10% മാത്രമാണ് വാണിജ്യ സിലിണ്ടറുകൾ. അതേസമയം ആഗോള വിപണിയിൽ എണ്ണവിലയിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തുന്നത്. അടുത്ത അറിയിപ്പ്, വീടുകളിൽ ഗ്യാസ് കണക്ഷനുകൾ ഉള്ളവർ ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്യണമെന്ന നിർദ്ദേശം എത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗ്യാസ് ഏജൻസികളിലൊക്കെ മസ്റ്ററിംഗ് നടന്നു വരികയാണ്. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗ് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ചിലപ്പോൾ ഈ വർഷം തന്നെ അത് പ്രഖ്യാപിച്ചേക്കാമെന്ന അറിയിപ്പുകളൊക്കെ എത്തുന്നുണ്ട്. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്നതിനും റീഫിൽ ചെയ്യുന്നതിനുമൊക്കെ തടസ്സം നേരിട്ടേക്കാം. അതിനാൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവരെല്ലാം ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുണ്ടാകുന്ന അപകടങ്ങളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ വീടുകളിൽ ഉപയോഗിക്കുന്ന LPG സിലിണ്ടറുകൾ നിങ്ങളുടെ ഇൻഷുറൻസ് പോളിസി കൂടെയാണെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? ഗ്യാസ് സിലിണ്ടർ മൂലം നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ നഷ്ടങ്ങൾക്കും 50 ലക്ഷം രൂപ വരെ പരിരക്ഷ ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. Indian oil, Hindustan petroleum, Bharat petroleum തുടങ്ങിയ പെട്രോളിയം കമ്പനികൾക്ക് ഈ ഇൻഷുറൻസ് പോളിസിയുണ്ട്. ഇവർ ഉപഭോക്താക്കൾക്കും മറ്റ് സ്വത്തുക്കൾക്കും മൂന്നാം കക്ഷി ഇൻഷുറൻസ് വഴി ഈ പരിരക്ഷ നൽകുന്നു. ഗ്യാസ് സിലിണ്ടർ മൂലമുണ്ടാകുന്ന അപകടം, സ്വത്ത് നാശനഷ്ടം, മരണം എന്നിവയ്ക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം. നിലവിൽ LPG കണക്ഷനുള്ള ഈ ഇൻഷുറൻസ് ICICI Lombard വഴിയാണ് നൽകപ്പെടുന്നത്. ഏതൊരു വസ്തുവിനും എന്ന പോലെ LPG സിലിണ്ടറുകൾക്കും ഒരു എക്സ്പയറി തീയതിയുണ്ട്. LPG സിലിണ്ടറിന്റെ ഇൻഷുറൻസ് അതിന്റെ വാങ്ങൽ, കാലാവധി തീയതി എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പക്ഷേ പലപ്പോഴും ആളുകൾ ഇവ നോക്കാതെയാണ് സിലിണ്ടറുകൾ റീഫിൽ ചെയ്യുന്നത്. കാലഹരണ തീയതി കഴിഞ്ഞ ഒരു സിലിണ്ടർ മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല. അതിനാൽ സിലിണ്ടർ റീഫിൽ ചെയ്യുമ്പോഴെല്ലാം കാലഹരണ തീയതി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ LPG കണക്ഷനും പ്രധാനമാണ്.
മറ്റൊരാളുടെ പേരിലുള്ള കണക്ഷൻ നിങ്ങൾ ഉപയോഗിക്കുന്നതും ഇൻഷുറൻസ് ലഭിക്കാത്തതിന് കാരണമാകും. സിലിണ്ടർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ഇൻഷുറൻസ് തുക ലഭിക്കൂ. ഇതിൽ നോമിനിയെ നിയമിക്കുന്നതിനുള്ള വ്യവസ്ഥയും ഇല്ല. അതായത് സിലിണ്ടർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തി ഒരു അപകടത്തിൽ മരിച്ചാൽ ക്ലെയിം ഉന്നയിക്കാൻ കഴിയില്ലെന്ന് സാരം. ഇത് ഈ പോളിസിയുടെ പോരായ്മ കൂടിയാണ്. LPG gas cylinder മൂലമുള്ള അപകടത്തിന് പരമാവധി ലഭിക്കുന്ന 50 ലക്ഷം രൂപയാണ്. അപകടത്തിൽ മരണങ്ങൾ സംഭവിച്ചാലാകും ഇത് ലഭിക്കുക. ഒരാൾക്ക് പരമാവധി 6 ലക്ഷമാകും കിട്ടുക. ഉപഭോക്താക്കളുടെ സ്വത്ത് നാശനഷ്ടങ്ങൾക്ക് പരമാവധി 40 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാം. പരിക്കേൽക്കുന്ന സാഹചര്യത്തിൽ പരമാവധി 30 ലക്ഷം രൂപ വരെ ക്ലെയിം ചെയ്യാം. അതേസമയം ഒരാൾക്ക് പരമാവധി 2 ലക്ഷം വരെ മാത്രമേ കിട്ടൂ. അതോടൊപ്പം ഓരോ വ്യക്തിക്കും 25,000 രൂപ അടിയന്തര സഹായം കിട്ടും. അത്തരം അപകടത്തിൽ ബാധിക്കപ്പെട്ട ഓരോ വ്യക്തിക്കും പരമാവധി 10 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം കിട്ടാം. കുടുംബാംഗങ്ങളുടെ ചികിത്സയ്ക്കായി പരമാവധി 15 ലക്ഷം രൂപ, ഒരാൾക്ക് 1 ലക്ഷം വീതം പരിരക്ഷ കിട്ടും. ഗ്യാസ് സിലിണ്ടർ മൂലം അപകടം സംഭവിച്ചാൽ അപകടം നടന്ന് 30 ദിവസത്തിനുള്ളിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെയും വിതരണക്കാരനെയും വിവരം അറിയിക്കണം. ക്ലെയിം നടപടികൾക്ക് എഫ്ഐആറിന്റെ പകർപ്പ്, അപകടത്തിൽ പരിക്കേറ്റവരുടെയോ മരിച്ചവരുടെയോ വിവരങ്ങൾ ആവശ്യമാണ്. പരിക്കേറ്റവരുടെ അവസ്ഥ, ചികിത്സാ ചെലവുകളുടെ വിശദാംശങ്ങൾ എന്നിവ സമർപ്പിക്കേണ്ടതുണ്ട്. ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ മരണ റിപ്പോർട്ടും ആവശ്യമാണ്. വിവരങ്ങൾ ഏജൻസിയും ഇൻഷുറൻസ് കമ്പനിയും വിലയിരുത്തും. LPG gas cylinder മൂലമാണ് അപകടം സംഭവിച്ചതെങ്കിൽ അധികൃതർ സംഭവസ്ഥലം വിലയിരുത്തി ഇൻഷുറൻസ് ക്ലെയിമിന്റെ തുക തീരുമാനിക്കും. ഈ തുക ഗ്യാസ് കമ്പനി വിതരണക്കാരന് അയക്കും. വിതരണക്കാരൻ ക്ലെയിം പണം തന്റെ ഉപഭോക്താവിന് കൈമാറും. ക്ലെയിം തുക ഉപഭോക്താവിന്റെ കയ്യിലെത്താൻ സാധാരണയായി 3 മുതൽ 5 മാസം വരെ എടുക്കും. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.